Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.
മാസങ്ങൾക്ക് മുൻപ് അടച്ചുപൂട്ടിയ പാലപ്പുറം ഹാൾട്ട് railway സ്റ്റേഷൻ തുറക്കണമെന്നാവശ്യം ശക്തം. ആവശ്യമുന്നയിച്ച് railway മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം നൽകാൻ തയ്യാറായി bjp. വരുമാനക്കുറവിനാൽ അടച്ചുപൂട്ടിയ കണ്ണൂരിലെയും കോഴിക്കോട്ടെയും ഹാൾട്ട് railway സ്റ്റേഷനുകൾ തുറന്ന സാഹചര്യത്തിലാണ് പാലപ്പുറം ഹാൾട്ട് railway സ്റ്റേഷനും തുറക്കുമെന്ന പ്രതീക്ഷ യാത്രക്കാർക്ക്. ഓൺലൈൻ ടിക്കറ്റ് സൗകര്യം വന്നതോടെയാണ് സ്റ്റേഷൻ ഏജന്റ് പ്രവർത്തനം നിർത്തിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 29-ന് പാലപ്പുറം ഹാൾട്ട് railway സ്റ്റേഷനും പൂട്ടി. ഏജന്റ് അവസാനിപ്പിച്ച പ്രവർത്തനം railway അധികാരികൾ നേരിട്ട് നടത്തിയെങ്കിലും ഡിസംബറോടെ അതും നിർത്തി. ഇതോടെ ഇവിടെ സ്റ്റോപ്പ് ഉണ്ടായിരുന്ന ട്രെയിനുകളുടെ സ്റ്റോപ്പും നഷ്ടമായി. പാലക്കാട്, കോയമ്പത്തൂർ, കോഴിക്കോട്, മംഗലാപുരം, കണ്ണൂർ എന്നിവിടങ്ങളിലേക്ക് ജോലിക്കും കച്ചവട ആവശ്യങ്ങൾക്കുമായി തൃശൂർ, പാലക്കാട് ജില്ലകളിലെ നിരവധി പേരാണ് ഈ സ്റ്റേഷനെ ആശ്രയിച്ചിരുന്നത്. പാലപ്പുറം ഹാൾട്ട് railway സ്റ്റേഷൻ തുറന്നു പ്രവർത്തിക്കാൻ വേണ്ടി railway മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം നൽകുമെന്ന് bjp ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരാത്തൊടി പറഞ്ഞു.
പാലപ്പുറം railway സ്റ്റേഷൻ നിർത്തലാക്കിയ സാഹചര്യത്തിൽ അത് തുടർന്നും പാലപ്പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ bjpയുടെ നേതൃത്വത്തിൽ കേന്ദ്ര railway മന്ത്രി അശ്വിനി വൈഷ്ണവ് അവറുകളെയും അതേപോലെ കേരളത്തിലെ രണ്ട് മന്ത്രിമാരായിട്ടുള്ള ശ്രീ ജോർജ് കുര്യൻ അവറുകളും സുരേഷ് ഗോപി അവറുകളെയും സമീപിച്ചുകൊണ്ട് അവിടെ വീണ്ടും പാലപ്പുറം സ്റ്റേഷൻ കൊണ്ടുവരാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ അതിനുവേണ്ടി bjp മുന്നോട്ട് വരുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമുക്കറിയാം, പാലപ്പുറം സ്റ്റേഷനിൽ നിന്ന് ഒരുപാട് ആളുകൾ മീറ്റയും പാലപ്പുറവും കയറമ്പാറയും അടക്കമുള്ള ആളുകൾ നിരവധി പേര് ജോലി കഴിഞ്ഞ് വരുന്ന ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾക്ക് അവിടെ പാലപ്പുറം വന്നിറങ്ങി വീടുകളിലേക്ക് പോകാൻ എളുപ്പമുണ്ടാകുന്ന ഒരു സാഹചര്യം അതിപ്പോൾ നിർത്തലാക്കിക്കൊണ്ട് അവർക്കിപ്പോൾ ഒറ്റപ്പാലവും ഷൊർണൂരും പോയി ഇറങ്ങിക്കൊണ്ട് രാത്രിയായ സാഹചര്യങ്ങളിൽ വാഹനങ്ങൾ കിട്ടാതെ വീട്ടിലെത്താൻ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമുണ്ടെന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടുത്തെ കൗൺസിലറുടെ bjp കൗൺസിലറുടെ നേതൃത്വത്തിൽ നമ്മൾ അതിൻ്റെ ഒപ്പുശേഖരണം അടക്കമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആദ്യ പടി എന്നുള്ള നിലയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
കൂടാതെ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യൻ, സുരേഷ് ഗോപി എന്നിവർക്കും നിവേദനം നൽകി. പാലപ്പുറം ഹാൾട്ട് railway സ്റ്റേഷൻ തുറന്നു പ്രവർത്തിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്നും സുമേഷ് ചീരാത്തൊടി വ്യക്തമാക്കി.
അവിടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് അവിടുത്തെ തുച്ഛമായിട്ടുള്ള ഒരു സംഖ്യയ്ക്കാണ് അത് അവിടുത്തെ കരാറുകാരൻ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആ കരാറുകാരൻ അവിടെ ടിക്കറ്റ് ഇപ്പോൾ അവിടെ മുൻപത്തെ പോലെ ടിക്കറ്റുകൾ ചെലവാകുന്നില്ല എന്നുള്ള സാഹചര്യത്തിലാണ് അത് നിർത്തലാക്കാനുണ്ടായ സാഹചര്യം. അപ്പോൾ നമ്മൾ വേറൊരു സാധ്യത കൂടി പരിശോധിക്കുന്നുണ്ട്. അവിടുത്തെ പരിസരവാസികളായിട്ടുള്ള ആളുകൾക്ക് അത് അവിടെ നടത്തിക്കൊണ്ടുപോകാൻ അവിടുത്തെ കരാറെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാരുമായി ആലോചിച്ച് അവിടുത്തെ railway മന്ത്രിയുമായി ആലോചിച്ച് ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളുമായി bjpയുടെ ആളുകൾ ബന്ധപ്പെട്ട് അതിൻ്റെ സാധ്യത കൂടി പരിശോധിച്ച് palappuram സ്റ്റേഷൻ അവിടെ വീണ്ടും അവിടെ കെട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. മാത്രമല്ല, അവിടുത്തെ സ്റ്റോപ്പ് കൂടി അനുവദിക്കണമെന്ന് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ആവശ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അതും അവിടുത്തെ ട്രെയിനുകൾക്ക് അവിടെ സ്റ്റോപ്പ് ഉണ്ടാക്കാനുള്ള സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പ്രവർത്തനത്തിനും BJP Ottapalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മളതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും.